കാസർകോട്ടുണ്ടായ അപ്രതീക്ഷിത വേനൽ മഴയിൽ ചെളിക്കുഴിയായി ചെർക്കള ടൗൺ. ദേശീയപാത നിർമ്മാണം പുരോഗമിക്കുന്ന ഇവിടം ചെളിയിലും മാലിന്യങ്ങളാലും നിറഞ്ഞിരിക്കുകയാണ്. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാണ് വെള്ളക്കെട്ടിന് കാരണമെന്നാണ് യാത്രക്കാരുടെയും വ്യാപാരികളുടെയും ആരോപണം.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ചൊവ്വാഴ്ച രാവിലെ പെയ്ത വേനൽ മഴയിലാണ് ചെർക്കള ടൗണിലും പരിസര പ്രദേശങ്ങളിലും വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് രൂപപ്പെട്ടത്. ഏറെ പണിപ്പെട്ടാണ് വാഹനങ്ങൾ ഇതുവഴി കടത്തിവിട്ടത്. ദേശീയപാത നിർമ്മാണ പ്രവൃത്തി നടക്കുന്നതിനാൽ ഇവിടെ ചെളിയും മാലിന്യങ്ങളാലും ഒഴുകിപ്പരന്ന് നിറഞ്ഞു നിൽക്കുകയാണ്. റോഡിലുൾപ്പെടെ ചെളി നിറഞ്ഞതിനാൽ ഗതാഗതം സുഗമമാക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നാട്ടുകാർ നേതൃത്വം നൽകി. അതേസമയം റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് വെള്ളപ്പൊക്കത്തിന് കാരണമെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉന്നയിച്ച് നാട്ടുകാർ ഇവിടെ പ്രക്ഷോഭത്തിലായിരുന്നു. നാട്ടുകാരുടെ മുന്നറിയിപ്പ് വകവയ്ക്കാതെ അധികൃതർ പണി തുടരുകയായിരുന്നു. പ്രവൃത്തിക്കായി നേരത്തെ ഉണ്ടായിരുന്ന ഓവുചാൽ ഇല്ലാതാക്കി, പുതിയത് നിർമ്മിച്ചതുമില്ല. ചെർക്കള ടൗൺ പൂർണ്ണമായും ഒന്നര മീറ്റർ താഴ്ത്തുക എന്നതായിരുന്നു ഹൈവേ അധികൃതരുടെ ആദ്യ തീരുമാനം. കുഴിച്ചെടുത്ത് ഏതാണ്ട് നൂറ് മീറ്റർ പിന്നീട് മണ്ണിട്ട് നിർത്തി ടാറിട്ട് നന്നാക്കിയിരുന്നു. അതിനിടയിൽ രണ്ട് മീറ്റർ വ്യാപ്തിയുള്ള ഓവുചാൽ അര മീറ്റർ മാത്രമാക്കാൻ ശ്രമം നടത്തിയിരുന്നു. ഇതിനെതിരെ നാട്ടുകാർ സൂചനാ സമരം നടത്തിയിരുന്നു.
ഒരുപാട് വെള്ളങ്ങൾ ഒലിച്ചു വരുന്ന ഒരു പ്രദേശമാണ്. അത് താഴോട്ട് പോകുന്നതിന് വേണ്ടി വലിയൊരു ഇത് കൾവേർട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ മൂടി. അതുകൂടാതെ തന്നെ ചെർക്കളയിൽ ഒരു രണ്ട് മീറ്ററോളം താഴ്ത്തിയിട്ടാണ് ഇവിടെ ഈ റോഡ് കൊണ്ട് പോകാൻ ഉദ്ദേശിച്ചത്. അത് നമ്മുടെ നാട്ടുകാരുടെ ജനകീയ സമിതിയുടെ സമരം മൂലം അത് ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. അത് ഈ കുഴി കുഴിച്ചത് ഒരു നൂറ് മീറ്ററോളം കുഴി കുഴിച്ചിട്ട് ഉള്ള അതിപ്പോൾ നിർത്തി വെച്ചിരിക്കുകയാണ്. അത് അവിടെയാണിപ്പോൾ വെള്ളം കെട്ടിക്കിടക്കുന്നത്. തീർച്ചയായും ഇതിനുള്ള ഒരു ശാശ്വത പരിഹാരം എത്രയും പെട്ടെന്ന് കാണേണ്ടതുണ്ട്. ഇന്ന് കലക്ടറുമായും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ആളുകളുമായൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇത് ഇന്നിവിടെ ഒരു അരമണിക്കൂറാണ് മഴ മഴ പെയ്തിട്ടുള്ളത്. തീർച്ചയായും ഇങ്ങനെയായാൽ ഈ മഴക്കാലത്ത് എന്തായിരിക്കും ഈ ചെർക്കള ടൗണിൻ്റെ അവസ്ഥ എന്നുള്ളത് വളരെയധികം വ്യാപാരികളൊക്കെ വ്യാപാര സ്ഥാപനങ്ങളിലൊക്കെ വളരെ പിന്നെ വെള്ളം കയറി വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയുണ്ടായി.
മഴവെള്ളക്കെട്ടിനൊപ്പം ചെർക്കള ടൗണിൽ മാലിന്യം അടിഞ്ഞുകൂടുന്നതും പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. വരും ദിവസങ്ങളിലും വേനൽ മഴ മുന്നറിയിപ്പുള്ളതിനാൽ ചെർക്കള ടൗണിൽ സ്ഥിതി ഗുരുതരമാകാനാണ് സാധ്യത. News bureau, Kasaragod.